ഇത് പത്തനംതിട്ട ജില്ലയിലെ Thelliyoor. എല്ലാ വർഷവും വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഇവിടെ നടത്തി വരുന്ന വൃശ്ചിക വാണിഭം, അതിലെ പ്രധാന ഒരു ഐറ്റമാണ് നമ്മുടെ ഉണക്ക സ്രാവ്. ഉണക്കമീനുകളുടെ ഒരു ഏരിയ തന്നെ ഇവിടെ നമുക്ക് കാണാം. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഐറ്റം ഇവിടെ ഉണക്ക സ്രാവാണ്. ഉണക്ക സ്രാവുകളുടെ ഫാൻസിനൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു വിപണന മേളയാണ് ഈ Thelliyoor vanibham. ഉണക്ക സ്രാവാണ് ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത്. കേരളത്തിലെ വിവിധ പ്രദേശങ്ങളിൽ നിന്ന് ധാരാളം സ്രാവ് കച്ചവടക്കാരെ നമുക്കിവിടെ കാണാം. ഇവിടെ അതിനുവേണ്ടി തന്നെ ഒരു വിശാലമായ ഏരിയ സെറ്റ് ചെയ്തിട്ടുണ്ട് ഈ വാണിഭത്തിലെ. അപ്പോൾ ഉണക്കസ്രാവ് ഇഷ്ടമുള്ളവർ വൃശ്ചിക മാസത്തിൽ ഇങ്ങി പോന്നോളുക. വൃശ്ചിക മാസം ഒന്നാം തീയതി മുതൽ പന്ത്രണ്ടാം തീയതി വരെ ഇവിടെ ഉണക്കസ്രാവ് നമുക്ക് ഇഷ്ടം പോലെ ലഭിക്കും. Thelliyoor ശ്രീ ഭഗവതി ക്ഷേത്രത്തിന് സമീപത്തുള്ള ആ ഏരിയയിലാണ് ഈ വാണിഭം നടക്കുന്നത്. അപ്പോൾ മറക്കണ്ട, വൃശ്ചിക മാസം ഒന്ന് മുതൽ പന്ത്രണ്ട് വരെ.